ബേസിൽ ജോസഫും ടോവിനോ തോമസും ഇരുവരും ആദ്യം ഒന്നിച്ച ചിത്രം ഗോദയായിരുന്നു. ചിത്രം തിയേറ്ററിൽ വലിയ വിജയമായി മാറിയിരുന്നു. ഇന്നും വലിയ റിപ്പീറ്റ് വാല്യുമുള്ള ചിത്രമാണ് ഗോദ. ടോവിനോയ്ക്ക് പാൻ ഇന്ത്യൻ റീച്ച് നേടിക്കൊടുത്ത മിന്നൽ മുരളിയായിരുന്നു ബേസിലും ടൊവിനോയും വീണ്ടും ഒന്നിച്ച ചിത്രം. OTTയിൽ റിലീസായ ചിത്രം ഇന്ത്യ ഒട്ടാകെ വലിയ ശ്രദ്ധ നേടി. ബിഗ് സ്ക്രീനിന് പുറമെ ഓഫ് സ്ക്രീനിലും ഇരുവർക്കും വലിയ ആരാധകരുണ്ട്. മികച്ച സൗഹൃദം വെച്ച് പുലർത്തുന്നവരാണ് രണ്ടുപേരും. ടോവിനോ നിർമ്മിക്കുന്ന പുതിയ ചിത്രം മരണമാസിൽ നായകൻ ബേസിൽ ജോസഫാണ്. മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ് ടൊവിനോ തോമസ്. മീഡിയ വൺ ടിവിയോടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മിന്നൽ മുരളി ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ബേസിൽ ഇപ്പോൾ വലിയ തിരക്കുള്ള നടനായി മാറിയില്ലേ? അവനെ ഒന്ന് കിട്ടണ്ടേ? ബേസിൽ ഇനിയും തിരക്കുള്ള നടനാവും. പക്ഷേ ബേസിൽ ജോസഫ് എന്ന സംവിധായകനെ നഷ്ടപ്പെടാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അവനെ കൊണ്ട് സിനിമ സംവിധാനം ചെയ്യിക്കും. ഇപ്പോൾ ബേസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മരണമാസ് എന്ന ഞാൻ നിർമ്മിക്കുന്ന ചിത്രമാണ്. അത് കഴിഞ്ഞാൽ സംവിധാനം ചെയ്യാനുള്ള പ്ലാൻ ബേസിലിനുണ്ട്. മരണമാസ് മാത്രമല്ല, സുഷ്മ ദർശനം എന്ന് പറയുന്ന ചിത്രമൊക്കെ വരാനുണ്ട്. അതൊക്കെ ഇത്രയും കാലം കാണാത്ത ബേസിലിനെ കാണിച്ചു തരുന്ന ചിത്രങ്ങളായിരിക്കും. ഒരു നടൻ എന്ന നിലയിലും അവൻ ഗംഭീരമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അഭിനയത്തിൽ ഇനിയും തിരക്കാവാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അപ്പോഴേക്കും സംവിധാനം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ള ചിത്രം അവൻ തീർക്കണം. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് മിന്നൽ മുരളിയുടെ രണ്ടാം ഭാഗമല്ല. പക്ഷേ അതിനുശേഷം മിന്നൽ മുരളി ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്, ടൊവിനോ പറയുന്നു.